ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള കുമ്പട്ടിങ്ങയുടെ തൊണ്ട് വെച്ചിട്ടുള്ള കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. അധികം ഇൻഗ്രീഡിയൻസിന്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഇപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വീഡിയോ കാണാം. ഈ കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കുമ്പട്ടിങ്ങയുടെ തൊണ്ടാണ് എടുത്തിട്ടുള്ളത്. തണ്ണിമത്തന് വത്തക്കാന്നൊക്കെ പറയില്ല, അതിന്റെ തൊലിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതിന്റെ മേൽഭാഗത്തായി തൊലില്ലേ, നല്ല ഡാർക്ക്, അത് കളഞ്ഞതിന് ശേഷം ഞാൻ ഈ ഇതെടുത്തിട്ട് ചെറുതായിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ കഴുകിയെടുത്തേക്കണതാണ്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കിത് കുമ്പട്ടിങ്ങയുടെ തൊണ്ട് വേവിച്ചെടുക്കാൻ ഞാനൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്. മൺചട്ടിയിലേക്ക് ഇത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു സ്പൂണോളം മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവാൻ പാകത്തിനുള്ള വെള്ളവും ഒഴിച്ചെടുക്കണം. അതിക്ക് മുന്നേ ഞാൻ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളവും ഒഴിച്ചിട്ട് നല്ലപോലെ വേവിക്കും. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. അത് വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് അതിലേക്കുള്ള അരപ്പുണ്ടാക്കണം. അതിന് വേണ്ടി ഞാൻ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു മുറി തേങ്ങയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. വലിയൊരു മുറിയായിരുന്നു, അപ്പം അതിന്റെ പകുതി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പാകത്തിന് വെള്ളവും ഒഴിച്ച്, വല്ലാണ്ട് വെള്ളം ഒഴിക്കണ്ട കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അതിൽ ഇച്ചിരി അധികം വെള്ളമുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ചങ്ങായിട്ട് നമുക്കിത് അരച്ചെടുക്കാം. തേങ്ങ ഇപ്പം നല്ലപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കണ്ട, ഇതേപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇപ്പം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കണ്ട. ഇനി നമുക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് നമുക്കിത് അരപ്പ് ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ ഇളക്കി കൊടുത്തത്. വല്ലാണ്ടിട്ട് തിളപ്പിക്കണ്ട കേട്ടോ. നല്ലോണം ഇളക്കിക്കൊണ്ടേ, ലോ ഫ്ലെയിമിൽ നല്ലോണം ഇളക്കിക്കൊണ്ടേയിരിക്കും. അപ്പം ആ അരപ്പ് വെന്ത് കിട്ടിക്കോളും. ആ തേങ്ങ ഒന്ന് വെന്ത് വരണം. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് തിളച്ച് വരും. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് ചൂടായി ചൂടായി തേങ്ങ വെന്ത് വന്ന് ഒന്ന് തിള വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിന്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഇളക്കി ഇപ്പം തിള വരുന്നുണ്ട്. നമ്മൾ മൺചട്ടിയുമല്ല, അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് തിള വന്നോളും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇത് നല്ലോണം ഇരുന്ന് തിളച്ച് ചെയ്യാം, തിളച്ച് ഇത് പിരിഞ്ഞ് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം.
കറി കാച്ചി വയ്ക്കാൻ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ഇത് ചേർത്ത് കൊടുക്കുക. ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കാം നമുക്ക്. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ കറി നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഇതിക്ക് മുമ്പും ഇത് പരിപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട് തൊണ്ട് വെച്ചിട്ട്. നല്ല ടേസ്റ്റാണ്. നമ്മളിപ്പോൾ ഇത് കളയണ സാധനമല്ല, പക്ഷെ അതുകൊണ്ട് നമ്മൾ കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഉള്ളിയൊക്കെ ഇപ്പൊ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തേക്ക്. ഫ്ലെയിം ചെയ്ത് നമുക്കൊരു കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത്ര ഉള്ളു പരിപാടി. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ കുമ്പട്ടിങ്ങയുടെ തൊണ്ട് വെച്ചിട്ടുള്ള കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഉപ്പും പുളിയും എരിവൊക്കെ പാകത്തിന് തന്നെ ഉണ്ട്. ഇതിൽ നമ്മൾ തക്കാളി ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. എന്താന്ന് വെച്ചാൽ ഈ കുമ്പട്ടിങ്ങയുടെ തൊണ്ടിലൊരു പുളിരസം ഉണ്ടാവും. അപ്പൊ തക്കാളിയുടെ ആവശ്യമില്ല. അതാണ് ഞാൻ തക്കാളി ചേർക്കാഞ്ഞത്. കണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.